വർഷങ്ങളായുള്ള ആവശ്യങ്ങൾക്ക് പരിഹാരം കണ്ട് തുക അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ച റോഡിൻ്റെ ടാറിങ്ങിൽ വൻ വീഴ്ചയെന്നാരോപിച്ച് പ്രദേശവാസികൾ രംഗത്ത് വന്നു. പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മാവിളപ്പടി ആശാൻകലുങ്ക് റോഡ് നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ച എന്നാരോപിച്ചുകൊണ്ടാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ റോഡ് പണിയും തടഞ്ഞത്. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒന്നര വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമായിട്ടും വേണ്ടത്ര യന്ത്ര സാമഗ്രികൾ ഇല്ലാതെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത വേനൽ മഴയിലാണ് ടാർ ചെയ്ത റോഡുകൾ മുങ്ങുകയും ചെയ്തിരുന്നത് കൂടുതൽ പ്രതിഷേധത്തിനും കാരണമായി. മഴവെള്ളം പറ്റുന്നതിന് മുമ്പ് വീണ്ടും ടാറിംഗ് നടത്തിയത് നാട്ടുകാരെ പ്രകോപിതരാക്കിയിരിക്കുകയാണ്. അവധി ദിവസമായിരുന്നിട്ടും നിർമ്മാണ പ്രവർത്തനത്തിന് ഒരു ബന്ധപ്പെട്ട PSPGSY ഉദ്യോഗസ്ഥൻ സ്ഥലത്തില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കരാറുകാരൻ്റെ തന്നിഷ്ടം പോലെയാണ് നടത്തുന്നതെന്ന് ആരോപണം നാട്ടുകാർ ഉന്നയിക്കുന്നു. വാർഡംഗം കെ. അജയഘോഷിൻ്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയത്തിനതീതമായിട്ടാണ് നാട്ടുകാർ റോഡ് നിർമ്മാണം തടഞ്ഞത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലത്ത് വന്നിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്തിയാൽ മതിയെന്ന് ബന്ധപ്പെട്ടവരെ അറിയിച്ചതായും നാട്ടുകാർ പറയുന്നു.
വർഷങ്ങളായി തകർന്നു കിടന്ന ആശാൻകലുങ്ക് മാവിളപ്പടി റോഡ് PMGSY പദ്ധതി ഉൾപ്പെടുത്തി 4.5 കോടി രൂപയ്ക്കാണ് നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്. ഒരു വർഷക്കാലം കഴിഞ്ഞിരിക്കുകയാണ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നിർമ്മാണ പ്രവർത്തനത്തിൽ ഒരു ഘട്ടത്തിലും PMGSYയിലെ ഒരു ഉദ്യോഗസ്ഥരും സ്ഥലത്ത് നിൽക്കാതെ കരാറുകാരൻ്റെ തന്നിഷ്ടപ്രകാരമാണ് നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഈ പ്രദേശത്തുണ്ടായ കനത്ത വേനൽ മഴയിൽപ്പെട്ട് റോഡ് മുഴുവൻ വെള്ളമായിരുന്നു. ആ വെള്ളത്തിനകത്ത് ഇന്ന് രാവിലെ ടാറിങ് ആരംഭിച്ചത്. ജനങ്ങൾ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഈ റോഡിൻ്റെ നിർമ്മാണം തടഞ്ഞു വെച്ചുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുകയാണ്. ഈ അടിയന്തരമായി ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം ബന്ധപ്പെട്ട അധികാരികളുടെ മേൽനോട്ടത്തിൽ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെട്ട് ഈ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം. ഇതൊരു ജംഗ്ഷനാണ്. എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ റോഡ് കിടക്കുന്നത്. പലരും ഇവിടെ വീണിട്ടുണ്ട്, നടുവൊടിഞ്ഞിട്ടുണ്ട്, കൈയൊടിഞ്ഞിട്ടുണ്ട്, ഒരുപാട് അപകടങ്ങൾ ഈ റോഡിൽ സംഭവിച്ചിട്ടുണ്ട്. റോഡ് ഈ രീതിയിൽ ഇട്ടിട്ട് അവരും പോയി, എല്ലാവരും പോയി. ഇത് ഞങ്ങൾക്ക് അസുഖക്കാരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് വെളിയിലോട്ട് പോകാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് റോഡ്. എല്ലാവരും ദയവായി ഈ റോഡ് നന്നാക്കിയെടുക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുക.
എന്നാൽ വെള്ളക്കെട്ട് ആയാലും റോഡ് തകരില്ലെന്നും റോഡിൻ്റെ നിർമ്മാണം കരാർ പ്രകാരം തന്നെയാണ് നടത്തുന്നതെന്നുമാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചത്. കനത്ത മഴ കാരണം കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളക്കെട്ട് റോഡിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകത്തില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.